നമസ്കാരം, Thunjan Media News സ്വാഗതം.
ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
All India Postal Employees Union Tirur divisional യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജൂൺ ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച തിരൂർ ജി എം യു പി സ്കൂളിൽ തപാൽ ജീവനക്കാരുടെ കുടുംബസംഗമം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എൻ എഫ് പി തിരൂർ ഡിവിഷണൽ യൂണിയന്റെയും എഴുത്ത് സാംസ്കാരിക വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ നാളെ, അതായത് ഇരുപത്തിമൂന്നാം തീയതി തിരൂർ ജി എം യു പി സ്കൂളിൽ വെച്ച് എഴുത്തുത്സവം എന്ന പേരിൽ ഒരു കുടുംബ സംഗമവും അതോടനുബന്ധിച്ചുള്ള യാത്രയയപ്പ് ചടങ്ങുകളും നടത്തുന്നു. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്തനായ കോട്ടക്കൽ മുരളി മാഷാണ്. അതോടനുബന്ധിച്ച് ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളെല്ലാം അരങ്ങേറും.
തപാൽ മേഖലയിലെ ഏറ്റവും കരുത്തുറ്റ സമര പ്രസ്ഥാനമായ എൻ എഫ് പിയുടെ തിരൂർ ഡിവിഷന്റെ നേതൃത്വത്തിൽ അതിന്റെ സാംസ്കാരിക കൂട്ടായ്മ കൂടിയായ എഴുത്ത് എന്ന ഒരു സാംസ്കാരിക കൂട്ടായ്മയുണ്ട്. അവരുടെ അവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. എൻ എഫ് പി പ്രസ്ഥാനത്തെ ദീർഘകാലം നേതൃത്വം വഹിച്ച സഖാവ് പി കെ മുരളി മാഷ്, അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചു. അദ്ദേഹത്തിനുള്ള ഒരു യാത്രയയപ്പ് കൂടി പിന്നെ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. നാളെ രാവിലെ പത്ത് മണിക്കാണ് ജെ യു പി സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്.
ആരംഭിച്ചതാണ്. അപ്പോൾ എൻ എഫ് പി യൂണിയനും എഴുത്ത് സാംസ്കാരിക വേദിയും കൂടി ഒരുമിച്ചാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഇതിൽ യാത്രയയപ്പ്, അതേപോലെ തന്നെ S S L C plus two award ദാനം, കൂടാതെ ഞങ്ങളുടെ ഇടയിൽ തന്നെ ഒരുപാട് കലാകാരന്മാരുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. തപാൽ വകുപ്പിൽ ഒരുപാട് കലാകാരന്മാർ എല്ലാ ഫീൽഡിലുമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ തന്നെ ആ, കൂടെയുള്ള പ്രശസ്ത കവിയായിട്ടുള്ള പി കെ ടി വിനോദ് കുമാറിന്റെ നുണയൻ എന്ന പുസ്തകത്തിന്റെ പരിചയം കൂടി ഈ ഒരു ആ, പരിപാടിയിൽ കൂടെ നടത്തുന്നുണ്ട്. നമ്മുടെ ഏ- പ്രിയപ്പെട്ട ആ, സാഹിത്യകാരനായിട്ടുള്ള സുമേഷ് പി താലികയാണ് അത് ചെയ്യുന്നത്.
സംഘടനാ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് All India Postal Employees Union Tirur divisional യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജൂൺ ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച തിരൂർ ജി എം യു പി സ്കൂളിൽ തപാൽ ജീവനക്കാരുടെ കുടുംബസംഗമം സംഘടിപ്പിക്കുന്നത്. സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് കോട്ടയ്ക്കൽ മുരളി ഉദ്ഘാടനം നിർവഹിക്കും. പി കെ മുരളീധരൻ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സംഘടനയ്ക്ക് അഖിലേന്ത്യാ തലത്തിൽ നേതൃത്വം നൽകിയ പി കെ മുരളീധരന് സ്വീകരണം, സർവീസിൽ നിന്ന് വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പ്, പി രവീന്ദ്രൻ സ്മാരക വിദ്യാഭ്യാസ അവാർഡ് വിതരണം തുടങ്ങിയവയും നടക്കും. M K Sanoop, N P Abdul Khader, V K T Vinod Kumar, Prateek Kannanam തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
News bureau, Thunjan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ ഒൻപത് വർഷമായി aviation, Montessori, T T C കോഴ്സുകളിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori T T C, B B A with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. S S L C, plus two, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percent job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.